കായംകുളം മണ്ഡലത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ അഞ്ച് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയും സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച പതിനാറ് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയും വിനിയോഗിച്ച് പൂർത്തീകരിച്ചതും നിർമ്മാണം ആരംഭിക്കുന്നതുമായ മുപ്പത്തി അഞ്ച് റോഡുകളുടെ ഉദ്ഘാടനം ദേവികുളങ്ങരയിൽ നടന്നു. പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ അഞ്ച് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയും സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച പതിനാറ് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയും വിനിയോഗിച്ച് പൂർത്തീകരിച്ചതും നിർമ്മാണം ആരംഭിക്കുന്നതുമായ മുപ്പത്തിയഞ്ച് റോഡുകളുടെ ഉദ്ഘാടനം നടന്നു. ദേവികുളങ്ങര ചൂളൂർ ജാൻ സ്കൂൾ മൈതാനത്താണ് ഉദ്ഘാടനം നടന്നത്. ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി നാല് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം ആരംഭിക്കുന്ന ദേവികുളങ്ങര കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഓച്ചിറ കൊച്ചുമുറി റോഡ്, ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച കായംകുളം നഗരസഭാ വാർഡ് മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് K P S C Lakshmi theatre road, സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച അഞ്ച് ദശാംശം എട്ട് നാല് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ദേവികുളങ്ങര, കണ്ടല്ലൂർ, പത്തിയൂർ, ചെട്ടികുളങ്ങര, ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തുകളിലെ പത്തൊൻപത് റോഡുകൾ, സംസ്ഥാന ബജറ്റിൽ പത്ത് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം ആരംഭിക്കുന്ന കായംകുളം മണ്ഡലത്തിലെ പതിനാല് റോഡുകൾ എന്നിവയുടെ ഉദ്ഘാടനമാണ് വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചത്. പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ജനങ്ങൾ വികസന പ്രവർത്തനത്തിന് പരിപൂർണ പിന്തുണ നൽകി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഈയൊരു ജനാവലി ഈ വൈകിയ വേളയിൽ, ഈ പ്രതികൂല കാലാവസ്ഥയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
Advocate U Prathibha M L A അധ്യക്ഷയായി.
മുപ്പത്തി അഞ്ച് റോഡുകളുടെയാണ് ഇവിടെ പൂർത്തീകരണവും അതുപോലെ പുതിയ തുടങ്ങുന്നതും അടക്കം ടോട്ടൽ മുപ്പത്തഞ്ച് റോഡുകളുടെയാണ് ഇന്ന് മന്ത്രി ഇവിടെ പ്രഖ്യാപിക്കുന്നത്. അതിൽ കായംകുളം മണ്ഡലത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആറ് പഞ്ചായത്തിലെയും കായംകുളം നഗരസഭയിലെയും റോഡുകളുണ്ട്. അത് പി ഡബ്ല്യു ഡിയുടെ ഫണ്ടുണ്ട്, എം എൽ എയുടെ ബജറ്റിൽ കിട്ടിയിട്ടുള്ള കുറച്ച് ഫണ്ടുണ്ട്, നേരത്തെ പറഞ്ഞ ശബരിമല പാക്കേജ് അടക്കമുണ്ട്. എന്തായാലും നമുക്ക് ഇതെല്ലാം വളരെ വേഗത്തിൽ പുതിയ റോഡുകളെല്ലാം പൂർത്തീകരിക്കാം.
കായംകുളം നഗരസഭാ chairperson P Sasikala, vice chairman J Adarsh, Muthukulam block panchayat president D Ambujakshi, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് പവനനാഥൻ, ശ്രീഹരി കൊട്ടിരേത്ത്, എൽ ഉഷ, തയ്യിൽ പ്രസന്നകുമാരി, വൈസ് പ്രസിഡന്റുമാരായ മനു ചെല്ലപ്പൻ, സുരേഷ് രാമനാമഠം, ശ്രീലത ശശി, നഗരസഭാംഗം ടി രഞ്ജിതം, വിവിധ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രജനി ബിജു, ലീന, ഷാനി കുരുമ്പോലിൽ, പൊതുമരാമത്ത് നിരത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റിജോ തോമസ് മാത്യു, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.